എടാ ശിവാണ്ണൻ പണ്ണി വെച്ചിருக்கு, അടിപൊളി. എനിക്കൊരു സ്ക്രിപ്റ്റ് എഴുതിയതേ സംവിധാനം ചെയ്ത് ശിവയാന്ന് തോന്നുന്നു, ലോകേഷ് അല്ല. പടം കിട്ടില്ല, ഒരു കാശിന് കൊള്ളത്തില്ല എനിക്ക്.
LCU confirm, LC confirm. ലോകേഷിനെ അറിയൂ?
പുതിയ യൂണിവേഴ്സ് കാണുമോ?
ഏ?
പുതിയ യൂണിവേഴ്സ് കാണുമോ?
ഓ, കാണാൻ ചാൻസ് ഇല്ല, കാരണം ഇതോടെ എല്ലാരും നിർത്തും. അമീർ ഖാൻ കോമഡി ആക്കി കളഞ്ഞു. കോമഡി ആയിരുന്നു, ഞങ്ങളെല്ലാം ചിരിക്കുമായിരുന്നു. നാഗാർജുന കൊള്ളാം. ആ,
ലോകേഷ് ഓവർ റേറ്റഡ് ആയി പോയാ?
ഓവർ ഹൈപ്പ് ആയിപ്പോയി, സിനിമ പോരാ.
ശോഭന LC എടുത്തിട്ടുണ്ട്, പോയി കണ്ടു, സൂപ്പറാ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പോരാ. നമ്മൾ പ്രതീക്ഷ അത്രയൊന്നുമില്ല. എനിക്ക് ടോട്ടലി ഇഷ്ടപ്പെട്ടില്ല. LCU അല്ലെന്ന് പുള്ളി ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കൊള്ളത്തില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, മോശം.
ആവറേജ് ആണ്, ആവറേജ് ആണ്. ഇല്ല, ഒരുപാട് എക്സ്പെക്ട് ചെയ്തു. ഇല്ല ഇല്ല ഇല്ല, ഒരുപാട് അങ്ങ് എക്സ്പെക്ട് ചെയ്തു. പക്ഷേ അതിന് ഡയറക്ഷനൊക്കെ ഭയങ്കര, ഇന്റർവെല്ലൊക്കെ ഭയങ്കരമാന്ന് പറഞ്ഞു. പക്ഷെ നമുക്കങ്ങ് എത്തിയില്ല, ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോയി. അമീർ ഖാൻ്റെ സീക്വൻസ് ഒക്കെ പോലും ഭയങ്കര ഡൗൺ ആയി ഏറെക്കുറെ. പക്ഷെ മുമ്പത്തെ വെച്ച് നോക്കുമ്പോൾ അങ്ങ് ഡൗൺ ആയി ശരിക്കും. അതെ, ഇല്ല.
ആവറേജ് പടം, ഒരു ഹൈ ആയിട്ടൊന്നും ഒന്നുമില്ല. നമ്മളൊരു ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കും എന്തെങ്കിലും ഒരു ഹൈ മൂവ്മെന്റ് കിട്ടാനായിട്ട്. അത്രേ ഉള്ളല്ല, ഒരു ഓക്കെ ഫീലേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കുറ്റമൊന്നും പറയാനില്ല, ആവറേജ് പടം, അത്രയൊന്നുമില്ല. നമ്മളൊരു ഹൈ മൂവ്മെന്റ് കിട്ടാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കും, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. ആ ഒരു രീതിയിൽ കുഴപ്പമില്ല, നമുക്ക് എഴുന്നേറ്റ് കൈ അടിക്കാനാ മാത്രം, അങ്ങനെയൊന്നുമില്ല. അന്ന് കുറച്ചു നേരം പൊളിച്ച്, അത്രേ ഉള്ളൂ, അതൊക്കെ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇല്ല, LC ഒന്നുമില്ല, അത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ കേട്ടില്ല. നാഗാർജുനെ കുഴപ്പമില്ല, ചെയ്തിട്ടുണ്ട്. ക്യാരക്ടറൊക്കെ എല്ലാവരും നല്ല കുഴപ്പമില്ല. ശ്രുതിഹാസൻ നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്.
പടം പോരാ, പടം പോരാ, പടം പോരാ, പോരാ, പ്രതീക്ഷ ഹൈപ്പൊന്നുമില്ല.
പോരാ.
ഏയ്, പടം കണ്ടു തന്നെ തിയേറ്ററിൽ.
മടുപ്പാണോ?
അങ്ങനെയല്ല, പടം കാണും തിയേറ്ററിൽ പോയി.
കൊള്ളത്തില്ല, ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ബിലോ ആവറേജ് അത്ര ഫീൽ ചെയ്തു.
ആവറേജ് ഫീൽ ആണ്. സ്ക്രിപ്റ്റ് മോശമായിരുന്നു. അനിരുദ്ധിന്റെ BGM ഒക്കെ നല്ലായിരുന്നു.
ലോകേഷ് പഴയ പോലെ ഇതില്ല.
അല്ല, അത്രയും പറ്റില്ല.